ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ഇതിന് മുന്നത്തെ ഉള്ള എപ്പിസോഡുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിൻ്റെ അനിയത്തീനെയാണ്. അപ്പോൾ ചാരുവിൻ്റെ അനിയത്തിയുടെ കോളേജിലെ ഫീസ് അടയ്ക്കാനായിട്ട് സമയമായി. പക്ഷെ അച്ഛനോട് വന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലെങ്ങൂല, നിൻ്റെ അമ്മയോട് ചോദിക്കാൻ പറയുകയാണ്. അങ്ങനെ അമ്മേനോട് വന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുകയാണ്, മോളെ എൻ്റെ കയ്യിൽ എങ്ങനെയാണ് പൈസ, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ചേച്ചിയോട് ചോദിക്കേ, ചേച്ചി എന്തായാലും നിനക്ക് തരും. അമ്മ ഞാൻ എങ്ങനെയാ ചേച്ചിയോട് ചോദിക്കുക, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയല്ലേ, ഇപ്പം ചേച്ചിക്ക് പഴയതുപോലെ ജോലിയില്ല, അങ്ങനെയുള്ളപ്പോൾ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കുന്നത് മോശമല്ലേ? മോളെ അവൾക്ക് ജോലിയില്ലെങ്കിൽ എന്താ, അവളുടെ അമ്മാവനുണ്ടല്ലോ കോടീശ്വരനാ, അദ്ദേഹം എന്തായാലും സഹായിക്കും, നീ അവളുടെ വീട്ടിൽ ചെന്ന് ചോദിക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അനിയത്തിയാണെങ്കിൽ പറയുകയാണ്, എൻ്റെ തലവരെ ഇതായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാട്ടോ. ഇത് കാണുമ്പോഴത്തേക്ക് അച്ഛൻ ചോദിക്കുക, നീ എന്താ അവളോട് പറഞ്ഞത്? അത് പിന്നെ അവൾക്ക് പൈസ എന്തെങ്കിലും വേണമെങ്കിലേ ബാലമാഷിൻ്റെ വീട്ടിൽ ചെന്ന് ചോദിക്കാൻ, അവളുടെ ചേച്ചിയുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്താ, ചേച്ചിയുടെ അമ്മാവിൻ്റെ കയ്യിൽ കോടികളുണ്ട്, അതാ പറഞ്ഞത്. നീ എന്തിനാ അവൾ അങ്ങോട്ടേക്കൊക്കെ വിട്ടത്? പിന്നല്ലാതെ അവളങ്ങോട്ട് വിട്ടാലല്ലേ നിങ്ങളുടെ മോളെ അതും പറഞ്ഞുകൊണ്ട് ആ ഹേമ ഇട്ട് വാട്ടത്തുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് ഞാനേ അവൾ അങ്ങോട്ടേക്ക് വിടുന്നതെന്ന് പറയുകയാണ്. ഒക്കെ കൊള്ളാം, അടിപൊളി ബുദ്ധിയാന്ന് ഇയാൾ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചാരുവിന് കിട്ടുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് മാമൻ വരികയാണ്. അപ്പോൾ മാമനെ കണ്ട ചാരു ചോദിക്കുകയാണ്, മാമ ഇത് പഠിച്ച ജോലി കിട്ടുമോ? ആ മോളെ, ഇത് പഠിച്ചിട്ടാണ് നമ്മുടെ ആകാശിന് ജോലി കിട്ടിയിരിക്കുന്നത്, ഇത് ഗവൺമെൻറ് ജോലിക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്, മോള് പഠിക്കുന്നുണ്ടോ? ഏയ് ഞാൻ എന്തിനാ മാമ പഠിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നതേ അനിയത്തിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ കൊടുത്ത് അവളെ ഒന്ന് പഠിപ്പിച്ച് അവളെ ഗവൺമെൻറ് ജോലിക്കാരിയാക്കാന്നാ. എനിക്കവൾ ഗവൺമെൻറ് ജോലിയിലിരിക്കുന്നത് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അതിനെന്താ മോളെ, എങ്കിൽ പിന്നെ നീ നിൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്ക്, എനിക്കറിയാവുന്നതൊക്കെ ഞാനും പറഞ്ഞു തരാം, അത് മതി എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ചാരുവിന് ഒരു മെസ്സേജ് വരാണ്. അത് കോളേജിൽ നിന്നാണ്. ചാരുവിൻ്റെ അനിയത്തി എത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കണ്ട ചാരുവിന് പേടിയാവാണ്. മാമ ഇതുവരെ അവൾ കോളേജിൽ എത്തിയിട്ടില്ല എന്ന്, ഞാനൊന്ന് ചെന്ന് അന്വേഷിക്കട്ടെ മോളെ, ഞാനും കൂടെ വരണോ? വേണ്ട മാമ, ഞാൻ ചെന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചാരു പറ്റാവുന്നിടത്തൊക്കെ അന്വേഷിക്കുകയാണ്. പക്ഷേ അനിയത്തിനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ചാരുവിൻ്റെ മനസ്സിൽ പലതരത്തിലുള്ള ഓരോ ചിന്തകൾ വരികയാണ്. ഇനി അനിയത്തി ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയോ, എന്തായാലും വീട്ടിലുണ്ടോയെന്ന് അച്ഛനെ വിളിച്ച് ചോദിക്കാമെന്ന് കരുതിയിട്ട് ചാരു അച്ഛനെ വിളിച്ചിട്ട് അനിയത്തി വീട്ടിലുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അയാൾ പറയുകയാണ്, അതെ നിൻ്റെ അനിയത്തി എവിടെ പോയിന്നോ വന്നൂന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, അവളെന്തോ കോളേജിൽ പോകണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ എനിക്കറിയുള്ളൂ എന്ന് പറഞ്ഞ് ഇയാളങ്ങൊരു ഇതും ഇല്ലാത്ത പോലെ കട്ട് ചെയ്യാണ്. അങ്ങനെ ചാരു അന്വേഷിച്ചും പിടിച്ചൊക്കെ വരുമ്പോൾ ഒരു കലിങ്കിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് അനിയത്തി കരയാണ്. ഇത് കണ്ട ചാരു നേരെ അനിയത്തിയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്താ മോളെ, നിനക്ക് കോളേജിലൊന്നും പോവണ്ടേ? കോളേജിൽ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. നീ എന്തിനാ ഇവിടെ വന്നിരുന്ന് കരയുന്നത്? കരയാണോ നീ? എന്താ പറ്റിയത്? അച്ഛനോ അമ്മയോ ചീത്ത പറഞ്ഞോ? അതല്ല ചേച്ചി, ചേച്ചിയുടെ അവസ്ഥ തന്നെയാണ് എനിക്കിനി ആകാൻ പോകുന്നത്. എന്താ മോളെ നീ പറയുന്നത്? എന്താ പറ്റിയത്? അത് പിന്നെ എനിക്ക് കോളേജിൽ ഫീസ് അടയ്ക്കാനായിട്ട് സമയമായി. അച്ഛനോട് ചോദിച്ചപ്പോൾ തരില്ല എന്ന് പറഞ്ഞു. അമ്മയോട് ചോദിച്ചപ്പോൾ ചേച്ചിയോട് വന്നിട്ട് ചോദിക്കാനാണ് പറഞ്ഞത്. ചേച്ചിയുടെ മാമൻ തരുമെന്നാണ് പറഞ്ഞത്. എൻ്റെ പൊന്നു മോളെ, അപ്പം നിനക്ക് എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ? ഞാൻ തരാതിരിക്കോ? നിന്നെ ചേർത്തത് ഞാനല്ലേ. അങ്ങനെ എൻ്റെ അനിയത്തിയുടെ കണ്ണുനീര് കണ്ടില്ലാന്ന് ഞാൻ നടിക്കോ? നീ വാ, എന്തായാലും നീ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. വാ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചാരു അനിയത്തിയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് മാമനാണെങ്കിൽ എന്നാലും ചാരുവിൻ്റെ അനിയത്തി എങ്ങടായിരിക്കും പോയിട്ടുണ്ടാവുക? അപ്പോൾ ഈ കൊച്ചിനോട് മാമന് വഴക്കൊന്നുമില്ല കേട്ടോ. ചാരുവിനെ പോലെ തന്നെയാണ് ഈ പെങ്കൊച്ചിനെയും മാമൻ കാണുന്നത്. എന്നാലും ഈ കൊച്ചെവിടെ പോയിട്ടുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലാണ് മാമൻ ഇരിക്കുന്നത്.
അപ്പോൾ ഹേമ പറയുകയാണ്, അവളെവിടെ പോയിട്ടുണ്ടാവാനായിട്ടാ, അവളുടെ അമ്മയുടെ സ്വഭാവം തന്നെയല്ലേ അവൾക്കും ഉണ്ടാവുള്ളൂ. കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുള്ള ഒരുത്തനെ വളച്ചെടുത്ത അവളുടെ അമ്മ ആ കുടുംബത്തിൽ കയറി പറ്റിയത്. അപ്പം അങ്ങനെയുള്ള അവളുടെ മോള് വല്ലവൻ്റെയും കൂടെ പോയി കാണാനേ സാധ്യതയുള്ളൂ. ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ അറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മാമനങ്ങ് ദേഷ്യം വരുവാണ്. പൊല്ലടി ഞാൻ നിലത്തിടും എന്നൊക്കെ ഇങ്ങനെ മാമൻ പറയാട്ടോ. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഞാനും വളർത്തിയിട്ടുണ്ടല്ലോ രണ്ട് പെൺമക്കളെ, നല്ല സ്വഭാവ ഗുണമുള്ള എൻ്റെ രണ്ട് പെൺമക്കൾ. കോളേജ് വിട്ട വീട്, വീട് വിട്ട കോളേജ്, അങ്ങനെയല്ലേ എൻ്റെ പെൺമക്കൾ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഈ സമയത്താണ് ചാരു ഈ കൊച്ചിനെയും കൊണ്ട് കയറി വരുന്നത്. അപ്പം മാമന് സമാധാനമാവാണ്, എൻ്റെ പൊന്നു മോളെ നീ എവിടേക്കാ പോയത്? നിൻ്റെ ചേച്ചി എന്തോരം പേടിച്ചെന്നറിയാമോ? അപ്പോൾ നമ്മുടെ ചാരു പറയുകയാണ്, അത് പിന്നെ മാമ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമുണ്ട്? അത് ഇവള് കലിങ്കിൻ്റെ അടുത്തിരുന്ന് കരയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കോളേജ് ഫീസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ കെട്ടാൻ പൈസ കൊടുത്തില്ല എന്ന്. വേണമെങ്കിൽ ചേച്ചിയോട് ചെന്ന് ചോദിക്കാനായിട്ടാണ് അച്ഛൻ പറഞ്ഞത്. അത് കേട്ട ഉടനെ ഇവളാകെ അപ്സെറ്റായിട്ട് കരയായിരുന്നു മാമ. എൻ്റെ പൊന്നു മോളെ, അതിനൊക്കെ നീ ഇങ്ങനെ കരയുന്നത് എന്തിനാ? നോക്ക്, നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നീ എന്നോട് ചോദിക്കേ. നിൻ്റെയും കൂടെ മാമനല്ലേ ഞാൻ. നിൻ്റെ ചേച്ചീനെ കണ്ടില്ലേ? നിൻ്റെ ചേച്ചി ഇവിടെയാണ് വന്നിരിക്കുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും മോൾക്ക് ചോദിക്കാം. മാമൻ മോളെ സഹായിക്കുക തന്നെ ചെയ്യും. എനിക്ക് നീയോ നിൻ്റെ ചേച്ചിയോ വ്യത്യസ്തരൊന്നുമല്ല. നിങ്ങൾ രണ്ടുപേരും എനിക്ക് എൻ്റെ പെങ്ങളുടെ മക്കൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. മോളുടെ കോളേജ് ഫീസോ മോളുടെ പഠനത്തിനുള്ള എന്ത് കാര്യമാണെങ്കിലും മാമനെ വിളിച്ച് പറഞ്ഞാൽ പോരെ, മാമൻ പൈസ തരില്ലേ? എന്തായാലും ചാരു, നീ ഇവൾക്ക് ഭക്ഷണം കൊടുക്ക്, ഇവളെന്തായാലും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, മോളെ, നിന്റെ ചേച്ചി നിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്ര വലിയ പേക്കൂത്താണ് നടത്തിയെന്നറിയാമോ? നീ എന്തായാലും ഭക്ഷണം കഴിക്ക്. അങ്ങനെ ഈ കൊച്ച് ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോഴത്തേക്ക് ഈ ഹേമ പറയുകയാണ്, അത് പിന്നെ മോളുടെ ചേച്ചീനെ ഇവിടെ കെട്ടിച്ചത് കാരണം എല്ലാവർക്കും സുഖമായി. ഇനിയിപ്പോൾ ചേച്ചിയുടെ അനിയത്തിയുടെയും ഭക്ഷണവും കുടിക്കാനുള്ള ചെലവും എല്ലാം ഇവിടെ നിന്ന് തന്നെ ആവാം. മോളൊരു കാര്യം ചെയ്യ്, രാവിലെ എഴുന്നേറ്റ ഉടനെ കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വാ, ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാം. പിന്നെ ഉച്ചക്കലത്തെ ഭക്ഷണവും രാത്രിയിലത്തെ ഭക്ഷണവും കിടക്കാൻ വേണ്ടി മാത്രം വീട്ടിലേക്ക് പോയാൽ മതി. ഇവിടെയാണെങ്കിൽ കൊട്ടിക്കിടക്കുകയാണല്ലോ, പൈസയും ഭക്ഷണവും പണവും എല്ലാം തന്നെ എന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ ബാലമാഷ് വരികയാണ്. എന്താ ഹേമ നിൻ്റെ പ്രശ്നം? ചാരു നീ ഭക്ഷണം കൊച്ചിന് കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ കൊച്ച് കഴിക്കാൻ വരുമ്പോൾ ഇങ്ങനെ കൊള്ളി വെച്ച വർത്താനങ്ങൾ ഹേമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഹേമയോട് നമ്മുടെ ബാലമാഷ് പറയുകയാണ്, നീ ഈ കാണിക്കുന്നതാ ഏറ്റവും വലിയ തെറ്റ്. നിന്റെ മകനേക്കാളും എന്തായാലും മോശം വന്ന ആരും തന്നെ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ മകൻ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഒരു പെൺകൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ച് ഓടിപ്പോയവനാ. അതാ നിന്റെ വളർത്തുഗുണം. കൂട്ടത്തിൽ പൈസ അടിച്ചുകൊണ്ട് പോയി. അതുപോലെയൊന്നും ആരും ഇവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഒരു ജന്മത്തെ ചെയ്യാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല കർമ്മം എന്താണെന്നറിയാമോ? ഭക്ഷണം ആവശ്യമുള്ളവന് ഭക്ഷണം കൊടുക്കുന്നതും പഠിക്കാൻ ആവശ്യമുള്ളവന് പഠിപ്പിന് സഹായിക്കുന്നതുമാണ്. അത് മനസ്സിലാക്കാൻ നീ 1000 ജന്മം എടുത്താലും കാര്യമില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം പറഞ്ഞേക്കാം ഹേമേ, വായടച്ച് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ കൊള്ളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ കൊച്ചു പറയുകയാണ്, ചേച്ചി എനിക്കിപ്പോൾ വിശക്കണില്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം, എനിക്ക് വിശപ്പില്ല, പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പെട്ടെന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ ഇറങ്ങി പോവാണ്. ഇതും കൂടി ആയപ്പോഴത്തേക്കും മാമൻ തല്ലാൻ വരികയാണ് കേട്ടോ ഹേമേനെ. അങ്ങനെ എല്ലാവരും പിടിച്ചു മാറ്റുകയാണ്. അപ്പം ഹേമ പറയുകയാണ്, അതെ ഇവിടെ നിന്നെല്ലാം കൂടെ എപ്പോഴും പെങ്ങളുടെ മോൾക്ക് കൊടുക്കലായിരുന്നു. ഇപ്പോൾ പെങ്ങളുടെ മോളുടെ പിന്നാലെ അവളുടെ അനിയത്തിയും വന്നിട്ടുണ്ട്, അവളും കൂടെ ഊറ്റിക്കൊണ്ടുപോകും. എൻ്റെ മക്കൾക്ക് കിട്ടേണ്ട സാധനങ്ങളാണ് ഇങ്ങനെ കണ്ണിക്കണ്ടോളുമാർ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ദണ്ണും ഉണ്ടാവും, ഞാൻ പറയുകയും ചെയ്യും എന്ന് പറയുകയാണ് കേട്ടോ ഈ ഹേമ. അങ്ങനെ ബാലമാമ പിന്നെയും തല്ലാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കും ചാരു മാമൻ്റെ കാലിൽ വീഴുകയാണ്. മാമ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട മാമ, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവണ്ട, ഞാൻ എൻ്റെ അനിയത്തിയെ കൂട്ടിക്കൊണ്ടുപോയി വിട്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു ആണെങ്കിൽ അനിയത്തിയെ കൂട്ടിക്കൊണ്ടുപോയി വീട്ടിലേക്ക് വിടുകയാണ്. എന്നിട്ട് അച്ഛൻ്റെ രണ്ടാനമ്മയുടെ മുഖത്ത് നോക്കി നല്ല വർത്താനം ചാരു പറയുന്നുണ്ട്. അച്ഛാ, നിങ്ങൾക്കൊക്കെ വല്ല ഉത്തരവാദിത്വമുണ്ടോ? നിങ്ങളായിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മക്കളുടെ പൈസ, അതായത് പഠിക്കാനുള്ള പൈസ പോലും കെട്ടാനായിട്ടുള്ള കഴിവില്ലാത്ത നിങ്ങളോടൊക്കെ ഞാൻ എന്ത് പറയാനായിട്ടാ? നാണമുണ്ടോ നിങ്ങൾക്ക്? സ്വന്തം മകളെ പഠിപ്പിക്കാൻ പോലും ഒരു കെൽപ്പില്ലാത്തൊരച്ഛൻ. നിങ്ങളെയൊക്കെ അച്ഛാന്ന് വിളിക്കാൻ തന്നെ എനിക്ക് നാണക്കേട് വരികയാണ്. അതുപോലെ തന്നെ കുഞ്ഞുപെണ്ണിനോട് പറയുകയാണ്, നിങ്ങളൊരമ്മയാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ മകളോട് സ്നേഹമുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്കോ എന്തെങ്കിലും ഒന്ന് പോയിട്ട് ആ കിട്ടുന്ന പൈസ വെച്ച് ഈ കൊച്ചിനെ പഠിപ്പിക്കില്ലായിരുന്നോ? നിങ്ങളെപ്പോഴും കുഞ്ഞു പെണ്ണിനെ പോലെ മുഖത്ത് പൗഡർ ഇട്ട് ലിപ്സ്റ്റിക് അടിച്ച് നടപ്പാണ്. നിങ്ങൾക്ക് പോലും നിങ്ങളുടെ മകളോടൊരു സ്നേഹമില്ലല്ലോ. ശരിയാണ്, ഞാൻ ഇവിടെ നിന്നിടത്തോളം കാലം ഇവളെ നോക്കിയതും ഇവളുടെ കാര്യങ്ങളെല്ലാം ചെയ്തതും ഞാൻ തന്നെയാണ്. ഇപ്പം ഞാൻ കല്യാണം കഴിച്ചു പോയില്ലേ, അപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടു കൂടി മോളെ നോക്കണമെന്നുള്ളൊരു ബോധം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, എടി എടി നിന്റെ കഥാപ്രസംഗമൊക്കെ നിർത്ത്. നീയല്ലേ ഇവളെ കൊണ്ടുവന്ന് കോളേജിൽ ചേർത്തത്? ഇവളെ കോളേജിൽ വിടണമെന്നുള്ളത് നിന്റെ മാത്രം ആഗ്രഹമായിരുന്നില്ലേ? അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ അതും പറഞ്ഞിട്ട് എന്താ കാര്യം? നിനക്ക് ഇഷ്ടമുള്ളതുപോലെ അവളെ കോളേജിൽ ചേർത്തു. ഇനി അവളെ പഠിപ്പിക്കണമെങ്കിൽ നീ തന്നെ പൈസ ഇറക്കണം. അല്ലാതെ ഞങ്ങൾ അതും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ ഒന്ന് കേട്ടോ, ഇവിടെ ഇവൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ 10-ന്റെ പൈസയില്ല, ഞങ്ങളോട്ട് തരയില്ല. വേണമെങ്കിൽ നീ കോളേജിൽ ചേർത്തതുപോലെ അവളുടെ ഫീസ് കെട്ട്, അല്ലെങ്കിൽ ഇവളെന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എനിക്ക് നിങ്ങളോടൊക്കെ സംസാരിക്കാൻ ഉളുപ്പ് തോന്നുകയാണ്. ഇനി എൻ്റെ അനിയത്തിയുടെ കാര്യത്തിനൊന്നും ആരും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. മോളെ, നിന്നെ പഠിപ്പിക്കാൻ ചേർത്തത് ഞാനാണെങ്കിൽ നിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. ഉറപ്പായിട്ടും നിൻ്റെ മുന്നോട്ടുള്ള പഠിത്തത്തിന് എന്ത് ചെയ്യണോ അതെല്ലാം ഞാൻ ചെയ്യും. ഒരു റൂൾ പെൻസിലിന് പോലും ഇവരെയൊന്നും നീ ആശ്രയിക്കേണ്ട. മുക്കാൽ ഭാഗത്തോളം നമ്മൾ കടന്നില്ലേ, ഇനിയും കാൽ ഭാഗമേ ഉള്ളൂ, അത് നമ്മൾ കടക്കും. നിൻ്റെ അച്ഛനും അമ്മയ്ക്കും നീ പഠിച്ച് വലിയൊരു നിലയിലെത്തണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. പക്ഷെ നീ പഠിച്ച് കഴിയുമ്പോഴെങ്കിലും ഞങ്ങളുടെ മകളാണെന്ന് ഇവർ പറയുമെന്ന് നമുക്കപ്പം നോക്കാം. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കും, നിൻ്റെ കൂടെ ചേച്ചിയുണ്ട്. പിന്നെ അച്ഛാ, ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. അച്ഛനിഷ്ടമില്ലാത്ത കല്യാണം ഞാൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി എന്ന് ഞാൻ കേട്ടു. ഞാനെന്താ അച്ഛാ ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോവാണോ ചെയ്തത്? എൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോയത്. എന്നെ ഒരു തള്ളക്കോഴിയെ പോലെ പരിപാലിച്ച എൻ്റെ അമ്മാവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും എന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാൻ വേണ്ടി, ആ കടമ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് പോയത്. അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ പൈസ കാശപ്പെട്ടുകൊണ്ട് എൻ്റെ അമ്മാവൻ്റെ മകനെ ഞാൻ കല്യാണം കഴിച്ചതല്ല, അത് നിങ്ങൾക്കും അറിയാം. എന്നിട്ട് പോലും സ്വന്തം മകൾക്കൊരു വിരുന്ന് വെക്കാനോ മകളെയും മരുമകനെയും കൂട്ടിക്കൊണ്ടുവന്ന് ഒരു പാലും പഴവും തരാനോ നിങ്ങൾക്ക് പറ്റിയില്ലല്ലോ. ഇതിൽ കൂടുതലൊക്കെ ഗതികേടുള്ള അച്ഛനെ കാണാൻ കിട്ടില്ല, ഞങ്ങൾക്ക് മാത്രം ഉണ്ടത്. എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. ഇതിനുശേഷം ചാരുവിൻ്റെ അച്ഛൻ അനിയത്തിയോട് പറയുകയാണ്, എടീ ഇതിനൊക്കെ കാരണം നീയാണ്. വന്നപ്പോൾ തുടങ്ങി അവളുടെ വായിലുള്ള എല്ലാ കാര്യവും നീ കേൾപ്പിച്ചു. നിനക്കൊരു തവണ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്നുള്ളത് അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ അമ്മാവൻ്റെ അടുത്തേക്ക് ചാരു വരികയാണ്. അപ്പോൾ അമ്മാവൻ ചോദിക്കുകയാണ്, മോളെ നിൻ്റെ അമ്മായി പറഞ്ഞതൊക്കെ കേട്ടിട്ട് നിനക്ക് ഭയങ്കര വിഷമമുണ്ടോ? ഇല്ല മാമ, ഞാൻ അമ്മായിയെ കാണാൻ തുടങ്ങിയത് എപ്പോൾ മുതലാ? ഞാൻ ജനിച്ച കാലം മുതലേ അമ്മായി ഇങ്ങനെയാണ്, ഇങ്ങനെ തന്നെ ഇരിക്കണം. പിന്നെ അമ്മായി എന്നെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നെ ഇവിടെ കെട്ടിച്ച് തന്നു, അതിനുശേഷം ഓരോരുത്തരായിട്ട് ഇവിടെ കയറിപ്പറ്റും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മരുമകളായിട്ട് അവർ അംഗീകരിച്ചു എന്നല്ലേ എൻ്റെ അർത്ഥം? അങ്ങനെയുണ്ടോ മോളെ അർത്ഥം? ഉണ്ട് മാമ, അങ്ങനെയുണ്ട് അർത്ഥം. മാമനെ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അമ്മായിയുടെ മനസ്സിൽ പതിയെ പതിയെ ഞാൻ കയറിപ്പറ്റും. അതിനുശേഷം അമ്മായിയുടെ മനസ്സിൽ എന്നോടുള്ള എല്ലാ ദേഷ്യവും മാറ്റിയിട്ട് ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാവൂന്നേ എന്ന് പറയുകയാണ്. അപ്പോൾ മാമൻ പറയുകയാണ്, ശരി മോളെ, എങ്കിൽ നീ പോയി കിടന്നോളാൻ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിൻ്റെ വീട്ടിലേക്ക് പലിശയ്ക്ക് പൈസ മേടിച്ച ആ ചേട്ടനുണ്ടല്ലോ, അവർ വരികയാണ്. അപ്പോൾ അയാൾ വന്നിട്ട് അച്ഛനോട് പലിശ ചോദിക്കുമ്പോൾ ഞാൻ തരില്ല, നിനക്ക് വേണമെങ്കിൽ ആ ചാരുവിനോട് ചോദിക്കാം. എടോ തൻ്റെ മോളെയല്ലേ കെട്ടിച്ചു വിട്ടത്, ആയിക്കോട്ടെ, കെട്ടിച്ചു വിട്ടാൽ എന്താ, കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ എന്താ, അവളുടെ വീട്ടിൽ ചെന്ന് താൻ ചോദിക്കുകയാണെങ്കിൽ, അവളുടെ അമ്മാവനുള്ള സമയത്താണ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് ഒറ്റയടിക്ക് സൊല്യൂഷൻ കിട്ടും, വേണമെങ്കിൽ ചോദിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അയാൾ വന്ന് നേരെ നമ്മുടെ അമ്മാവൻ പഠിപ്പിച്ച ആളാണെന്നാണ് തോന്നുന്നത്, നല്ല ബഹുമാനത്തോടു കൂടി തന്നെയാണ് വരുന്നതും സംസാരിക്കുന്നതും. അപ്പോൾ ഹേമ വരികയാണ്. ഹേമ വന്നിട്ട് അയാളോട് ചോദിക്കുകയാണ്, അല്ല താനെന്താ ഇവിടെ പലിശയ്ക്ക് കടം കൊടുക്കലല്ലേ തൻ്റെ ജോലി, എന്നിട്ട് എന്താ ഇവിടെ? അത് പിന്നെ ഞാൻ ചാരുവിനെ കാണാൻ വന്നതാ. ചാരുവിൻ്റെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ചിട്ടുണ്ടായി. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് 10 ലക്ഷം രൂപ മേടിച്ചത്. പിന്നെ ആ പൈസ തിരിച്ച് തരാനായിട്ട് അങ്ങനെ കൊണ്ട് പറ്റിയില്ല. ചാരുവാണ് കുറച്ച് കുറച്ചായിട്ട് തിരിച്ച് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പൈസ എത്താത്തത് കാരണം ഞാൻ ചാരുവിൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. എന്നത്തെയും പോലെ ചാരുവിൻ്റെ അച്ഛൻ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് സംസാരിച്ചു. പിന്നെ ചാരുവിനോട് ചോദിക്കാം, ഇനി എന്താ വേണ്ടതെന്ന് ചാരു വേണം തീരുമാനിക്കാനായിട്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിന് എന്താ പറയണ്ടേന്ന് കിട്ടാതെ ആകെ ഭയപ്പെട്ട പോലെ നിന്നു പോവാട്ടോ ചാരു. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.